കിട്ടണല്ലോ. ഞാൻ ഒരു മണിക്കൂർ ഞാൻ കുത്തിയാൻ പൊട്ടിക്കൂട്ടെ. ഞാൻ ധാരാവിയാണ് പാട്ടോ സാധനം മഞ്ഞില്ലോ. മാറ്റി പിടിക്കാം. നാടൻ പാട്ട് പിടിച്ചാലോ? നാടൻ പാട്ട് പിടിക്കാം. ഓടണ്ട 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 കുഞ്ഞാടേ, ഓമന യേശു നിൻ കൂടെയില്ലേ.
ജബ് കൊലക്കി ദേഖോ, അങ്ങനെയൊന്നല്ല പാട്ട്. ജബ് കൊലക്കി ദേഖോ, ജബ് കൊലക്കി ദേഖോ, ഹായ് ജബ്.
ആരെഴുതും? എൻ്റെ പൊന്നെ പെണ്ണെ ശല്യം ചെയ്യാണ്ട് ഒന്ന് പോ. ഞാനിത് കൊട്ടേഷൻ എടുത്തേക്കണ സാധനമാണ്. ഞാൻ പള്ളക്കാൻ കയറ്റി. ഞാൻ ഇത് ഈ പെരുന്നാളിൻ്റെ പാട്ടാറിനെ തീർത്തു കൊടുക്കണം. മനുഷ്യനെ അടങ്ങാറാക്കാനായിട്ട് എപ്പം വന്നിരിക്കണ? എന്താ
ആ പാട്ടിന് നിങ്ങളുടെ അർത്ഥം പറഞ്ഞുതരാം.
ഏത് പാട്ടിൻ്റെ?
ജപ്പിക്കെ ദക്കി ദേഖോ.
ജബ്ബിക്ക് ബുക്കി ബി, അതല്ല പാട്ട്. ജബ് ദി കൊല്ലടിക്ക് ദേഖോ മേരാ ദിൽ ദീവാന ഓലേ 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 ഓലേ, അതാണ് ആ പാട്ട്.
ആ ആ
ആ പാട്ടിന് അർത്ഥം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സിമ്പിളാണ്.
ഉം.
അതായത് ജബ്ദി കോഴി, കോഴി എന്ന് പറഞ്ഞാൽ എന്താ? കോഴി അവിടെ ആയാലും ഇവിടെ ആയാലും കോഴി എന്ന് പറഞ്ഞാൽ കോഴി. ലടുക്കി എന്ന് പറഞ്ഞാൽ എന്താ?
ആ ആ പിന്നെ
ആ ലടുക്കി എന്ന് പറഞ്ഞാൽ പെങ്കൊച്ച്. അതായത് ഒരു കോഴിയായിട്ടുള്ള ഒരാൾ പെങ്കൊച്ചിനെ കണ്ടു കഴിയുമ്പോൾ, ഒരു പെൺകുട്ടിയെ കണ്ടു കഴിയുമ്പോൾ ഓലേ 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 എന്ന് പറഞ്ഞാൽ എന്താ? ഓല, തെങ്ങിൻ്റെ ഓല, തെങ്ങിൻ്റെ ഓല കാറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ നടന്ന് ആടും. അതായത് ഒരു കോഴിയായിട്ടുള്ള ഒരാൾ ഒരു പെങ്കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ ഓലേ ഓലേ ഓലേ. ഇപ്പം ഞാൻ നിൻ്റെ അടുത്ത് കിടന്ന് ആടല്ലേ ഓലെ ഓലെ, ആ ഓലേ ഓലേ ഓലേ, അതുള്ളൂ.
ഒന്ന് പോ ചേട്ടാ, അങ്ങനെയൊന്നല്ല, വെറുതെ ആ കളിയാക്കാനായിട്ട്.
എടി ഞാൻ നിന്നോട് തമാശ പറഞ്ഞു. നീ ആ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാമോ? അതായത് എനിക്ക് ഈ പാട്ടുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ട്.
ആ
പണ്ട് ഞാൻ ധാരാവിയിൽ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ കൊട്ടേഷനും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ചോട്ട നേതാവ് ഉണ്ടായിരുന്നു.
ആ ഉം
നല്ല മസിൽ, എന്നെ പോലെയൊക്കെ നല്ല മസിലും നല്ല സൈസൊക്കെ ഉള്ള ഒരാളാണ്.
ഉം
അപ്പോൾ ഇയാൾ അന്ന് കൊട്ടേഷൻ ഇല്ല, കൊട്ടേഷൻ കുറവാണ്.
ഉം
ഒരു സാമ്പത്തിക മാന്ദ്യമൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഇടയിൽ.
ഉം
ഞങ്ങളുടെ കൊട്ടേഷൻ ഫീൽഡിലൊക്കെ ഭയങ്കര ഡള്ളായിട്ട് കിടക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊക്കെ പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് കുറച്ച് പേര് ചെറിയ ചെറിയ കൊട്ടേഷനൊക്കെ എടുത്തൊക്കെ പോകുന്നുണ്ട്.
ഉം
പാട്ടിൻ്റെ പരിപാടി എനിക്കുള്ളതുകൊണ്ട് ഞാനങ്ങനെ പോണു, അല്ലാത്തൊരു കുറച്ച് ചെറിയ കൊട്ടേഷനൊക്കെ എടുത്തു.
ഉം
ആ സമയത്താണ് ഒരു മുതലാളി, മാർവാടിയാണ്, അയാൾ നമ്മുടെ സണ്ണി ലിയോണില്ലേ, സണ്ണി ലിയോണെ തട്ടിക്കൊണ്ടുവന്ന് ഇയാൾക്ക് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ നേതാവിന്, I means ഈ ഗുണ്ടയ്ക്ക് കൊട്ടേഷൻ കൊടുത്തു, തട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട്.
ഉം. ഏ ആ ആ ആ
അപ്പം ഇയാളെന്ത് ചെയ്ത്?
ആ
ഇയാളാരോടും പറഞ്ഞില്ല. കാരണം 1 കോടി രൂപയാണ് കൊട്ടേഷൻ കൊടുത്തത്. അന്ന് 1 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാശ്.
ഒരു കോടിയാ?
ആ 1 കോടി രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തതാണ്.
ഉം.
അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ നേരെ ഈ സണ്ണി ലിയോണെ എവിടെയാണ് തപ്പി തെരഞ്ഞ് നോക്കുമ്പോൾ സണ്ണി ലിയോൺ ഒരു ബാറിൽ ക്യാബറ കളിച്ചുകൊണ്ടിരിക്കുക.
ഉം.
സണ്ണി ലിയോണിന്റെ ക്യാബറ എന്ന് പറഞ്ഞാൽ അറിയാലോ, നേരെ ചെന്നേക്കാണ്.
ഉം. ഉം.
പുള്ളിയുടെ വാതിലൊക്കെ ചവിട്ടി പൊളിച്ച്, നല്ല പവർഫുൾ മനുഷ്യനല്ലേ, നല്ല ശക്തനല്ലേ, വലിയ വടിവാളം, ഇത്ര ഉള്ളതൊന്നല്ല.
ഉം, ഉം, ഉം. ഉം.
നമുക്കിനി ഇത് മതി.
ഉം, ഉം.
അയാളാണെങ്കിൽ ഒറ്റ കൂത്തിന് 100 വരെ കൊന്ന ആളാ.
പിന്നെ ഒറ്റ കുതിന് 100 പേരുകളത് എന്ത് കുന്തം കൊണ്ടാണ് അവര് കൊന്നേ?
കുന്തല്ല കൊലക്ക, ഞാൻ പറയണ കേക്ക്.
ആ.
അയാൾ നേരെ ഈ പറയണ ബാറിന്റെ ഡോറൊക്കെ ചവിട്ടി പൊളിച്ച് നേരെ അങ്ങോട്ട് ചെന്ന് കയറാണ് ഈ വാളും പിടിച്ചോണ്ട്.
ഉം.
ഇവളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴുത്തിൽ കത്തി വെച്ച് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി ചെല്ലണേ.
ആ.
നേരെ നിൽക്കണ സമയത്താണ് ഒലേ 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 ഡാൻസ് കണ്ടിട്ടേ.
ആ.
സണ്ണി ലിയോണിന്റെ ക്യാമറ എന്ന് പറയുമ്പോൾ ഊഹിക്കാലോ.
ആ.
ആ അവളുടെ ഡാൻസ് കണ്ടോടുകൂടി ഈ കയ്യിലിരുന്ന കത്തിയും പോയി ഓലേ ഓലേ ഇതിങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുക.
ആ, ആ, ആ.
അപ്പോൾ ഈ ക്യാമറ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ ഇയാളെ അറിയാം, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോൾ അയാളെ കളിയാക്കിയിട്ട് പറയാം, ജബ് ബി കോയി ലടുക്കി ദേക്കോ തേരാ ദിൽ ദീവാന ഓലേ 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 ഓലേ.
ഉം. ഒലേ ഒലേ ഒലേ.
ഇതാണാ സാർ.
ഉം.
ഇനിയൊന്നും പറയല്ല, ഞാൻ പോട്ടെ, എനിക്ക് പണിയുണ്ട്.
ഉം, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇതോടുകൂടി കഴിഞ്ഞേ.
ഉം.